സംബന്ധിച്ചിടത്തോളം ഈ മണിക്കൂറിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ നോട്ടിഫിക്കേഷൻ ഇട്ടാൽ ഞങ്ങളതിന് തയ്യാറാണ്. സംഘടനാപരമായി അതിന് സജ്ജമായിട്ടാണ് msf നേതൃത്വം കൊടുക്കുന്ന മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ SFI ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, കോളേജുകളിൽ നമുക്കറിയാം, കോളേജ് യൂണിയൻ കഴിഞ്ഞ നവംബർ 1-നാണ് നിലവിൽ വന്നത്. ഒരു വർഷമാണ് കോളേജ് യൂണിയന്റെ കാലാവധി. അപ്പോൾ ഈ നവംബർ 1 വരെ കോളേജുകളിൽ യൂണിയൻ പ്രവർത്തനം നടത്താനുള്ള അധികാരമുണ്ട്. അതിനിടയിലാണ് നമ്മുടെ വയനാട് ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ ഒരു പൊതു സാഹചര്യം നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായി കോളേജ് യൂണിയനുകളുടെ പ്രോഗ്രാമുകളെല്ലാം ഓണത്തിന് ശേഷമാണ് നടത്താൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. മാഗസിൻ പ്രകാശനങ്ങൾ, മറ്റു പ്രോഗ്രാമുകളൊക്കെ ഓണത്തിന് ശേഷമാണ് തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ആസൂത്രിതമായി എങ്ങനെയെങ്കിലും VC അധികാരം, പോലീസ് പറയുന്ന ഭരണകൂടം ഇതൊക്കെ ഉണ്ടാക്കി ഒരു പിന്നെ നോട്ടിഫിക്കേഷൻ വരുത്തി കോളേജുകളിൽ പരിപാടികളൊന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ള അവസാനത്തെ ഒരു ഗതികേടിലാണ് SFI ശ്രമിക്കുന്നത്. ഞങ്ങൾ SFIയോട് പറയുന്നത്, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് പറയുന്നത്, എപ്പോ തെരഞ്ഞെടുപ്പ് നടന്നാലും ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായിട്ടാണ് MSFും KSU ഉൾപ്പെടെയുള്ള മുന്നണി സംവിധാനം നിലവിലുള്ളത്. പക്ഷേ മാന്യമായി ഒരു തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ ഒരു വർഷത്തേക്ക് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനുള്ള അവസരം നൽകേണ്ട മര്യാദ സർവകലാശാലക്കുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആ മര്യാദ സർവകലാശാല പാലിക്കണം. ഒരു വർഷമെന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ തന്നെ പിന്നെ നിയമപ്രകാരം ഒരു വർഷമാണെങ്കിൽ ആ ഒരു വർഷം വകവെച്ചു കൊടുക്കാൻ യൂണിവേഴ്സിറ്റി തയ്യാറാകണം എന്നാണ് ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടത്, ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. എപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താനും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അത് ഈ പറയുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഏകദേശം 300-ൽ പരം യൂണിവേഴ്സിറ്റി കോളേജുകളിലെ യൂണിയനുകളുണ്ട്. ആ 300-ൽ പരം യൂണിയനുകളുടെ പ്രവർത്തനങ്ങളെ റദ്ദ് ചെയ്യുന്നതാണ് ഇത്തരത്തിൽ 2 മാസം മുമ്പേ തെരഞ്ഞെടുപ്പ് നടത്തുന്നു എന്ന് പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ ഈ വയനാട് ലാൻഡ് സ്ലൈഡിന്റെ പശ്ചാത്തലത്തിൽ യൂണിയന് പ്രവർത്തിക്കാനുള്ള സമയം അധികം കൊടുക്കുകയാണ് വേണ്ടത്. ആ സമയത്താണ് എല്ലാം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തണം. SFIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയൊരു സർവകലാശാല, ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സർവകലാശാല, അത് അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കാനുള്ള വ്യഗ്രതയാണ് അവർ കാണിക്കുന്നത്. അവരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, അതൊരു സ്വപ്നം മാത്രമാണ്. ഈ വിദ്യാർത്ഥി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന SFIക്കെതിരെ വിദ്യാർത്ഥികൾ ഇനിയും വിലയിരുത്താൻ തയ്യാറാണ്. അത് കഴിഞ്ഞ ദിവസം പിന്നെ കേരള യൂണിവേഴ്സിറ്റി നമ്മൾ കണ്ടു. കേരള യൂണിവേഴ്സിറ്റിയിൽ MSFും KSUവും SFIയും നേർക്കുനേരെ സെനറ്റിലേക്ക് മത്സരിച്ചപ്പോൾ 2 സീറ്റിൽ KSUവും 1 സീറ്റിൽ MSFും ജയിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ 27 ബാലറ്റുകൾ അപ്രത്യക്ഷമായി. അങ്ങനെയാണല്ലോ SFI തോൽക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും. 9 സീറ്റ് ഉണ്ടായിരുന്ന SFIയിൽ നിന്ന് 7 സീറ്റിലേക്ക് SFI കുറഞ്ഞു പോകുമ്പോൾ ബാലറ്റുകൾ കാണാതാവുകയാണ്. എന്ന് വെച്ചാൽ ബാലറ്റുകൾ വിഴുങ്ങുകയാണ്, അല്ലെങ്കിൽ ബാലറ്റുകൾ അടിച്ചു മാറ്റി പോവുകയാണ്. അപ്പൊ എത്ര കാലം അങ്ങനെ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന്, ഈ വിദ്യാർത്ഥികളുടെ വിലയിരുത്തലുകളിൽ നിന്ന് SFIക്ക് ഒളിച്ചോടാൻ വേണ്ടി കഴിയും? ഞങ്ങൾ ഒളിച്ചോടുന്നേയില്ല. ഏത് ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തിയാലും ആ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ സജ്ജമാണ് MSFും അത് നേതൃത്വം കൊടുക്കുന്ന മുന്നണി.